എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അമരമ്പലം പഞ്ചായത്ത് വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണി പൂക്കോട്ടുംപാടത്ത് പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു വിപണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, അതിക്രമിച്ചു വരുന്ന വിലക്കയറ്റം. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഒരു സഞ്ചി നിറയെ പൈസ കൊണ്ടുപോയാൽ ഒരു ചാക്ക് നിറയെ സാധനം കൊണ്ടുവരാനൊരു ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്നത്തെ സാഹചര്യം പോകുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് സന്തോഷകരമായ ഒരു ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി സർക്കാർ ജനങ്ങളുടെ ഇടയിലേക്ക് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ എത്തിക്കുകയാണ്. നമ്മുടെ എല്ലാവരും, എല്ലാ ജനങ്ങളും ഈ ഓണം ആഘോഷപൂർവ്വം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സഹായം, സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അപേക്ഷിക്കുന്നു. ഈ 2 ഒക്ടോബർ, ആഗസ്റ്റ് 26-ാം തീയതി മുതൽ 4-ാം തീയതി വരെയാണ് നമ്മുടെ ഈ സ്റ്റോർ.
2025 ഓണം ഉത്സവകാലത്തോടനുബന്ധിച്ച് ആവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് നിയന്ത്രിക്കുന്നതിനാണ് സർക്കാർ കൺസ്യൂമർ ഫെഡും സഹകരണ സംഘങ്ങളും ചേർന്ന് സബ്സിഡി വിപണികൾ നടത്തുന്നത്. സംഘം പ്രസിഡന്റ് പി വി ശ്യാമള അധ്യക്ഷത വഹിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സ്റ്റോറുകൾ, ജില്ലാ ഹോൾസെയിൽ സ്റ്റോറുകൾ, വിവിധ പ്രാഥമിക സഹകരണ സംഘങ്ങൾ, പിന്നോക്ക മേഖലയിൽ പ്രവർത്തിക്കുന്ന എസ്സി എസ്ടി സംഘങ്ങൾ, ഫിഷർമാൻ സഹകരണ സംഘങ്ങൾ എന്നിവയെല്ലാം മുഖേനയാണ് വിപണി ആരംഭിച്ചിട്ടുള്ളത്. 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെ തുടർച്ചയായി 10 ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന വിപണികളിൽ സബ്സിഡിയോടുകൂടി സാധനങ്ങൾ ലഭ്യമാവും. കേരളത്തിലാകെ 1800 സഹകരണ വിപണികളിലൂടെ 13 ഇനം ആവശ്യ നിത്യോപയോഗ സാധനങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള വില നിലവാരവും അളവ് തൂക്കവും മാനദണ്ഡമാക്കി റേഷൻ കാർഡിന്റെ അടിസ്ഥാനത്തിൽ വിൽപ്പനയിലുണ്ടാവും. ഉപഭോക്താക്കൾക്കാവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്ന വിപണികൾ പ്രവർത്തിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങളോടൊപ്പം നോൺ സബ്സിഡി പലചരക്ക് ഇനങ്ങളും എഫ്എംസിജി ഉൽപ്പന്നങ്ങളും പൊതുവിപണിയേക്കാൾ 10% മുതൽ 40% വരെ വിലക്കുറവിലും ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. Secretary K P Ushadevi, CPM Nilambur secretary committee അംഗം അനന്തകൃഷ്ണൻ, ചുള്ളിയോട് ലോക്കൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, സംഘം ഡയറക്ടർമാരായ പി വിജയലക്ഷ്മി, വൈസ് പ്രസിഡന്റ് ജ്യോതി, ഗംഗാദേവി, സൈറ ഭാനു, ബിന്ദു എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.